നമസ്കാരം, ഞാൻ ഡോക്ടർ ഗായത്രി. പലരുടെയും ഒരു സംശയമാണ് ഏതൊക്കെ ഫാറ്റാണ് കഴിക്കാൻ പറ്റുന്നത്, ഏതൊക്കെ ഫാറ്റ് ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്ന്. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ കൊഴുപ്പ് ഫാറ്റ് മൂന്ന് തരത്തിലുണ്ട്: saturated fat, unsaturated fat, trans fat. ഇതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണ് നല്ലത്. സാച്ചുറേറ്റഡ് ഫാറ്റാണ് മിതമായ അളവിൽ കഴിക്കേണ്ടത്. ട്രാൻസ് ഫാറ്റാണ് ഒഴിവാക്കേണ്ടത്. ഇനി ഏതൊക്കെയാണ് unsaturated fat, saturated fat, trans fat എന്ന് നോക്കാം. അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ ഉൾപ്പെടുന്നത് നട്ട്സ്, സീഡ്സ്, ഫിഷ് ഒക്കെയാണ്. ഇനി സാച്ചുറേറ്റഡ് ഫാറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. റെഡ് മീറ്റ്, നെയ്യ്, വെണ്ണയൊക്കെയാണ് സാച്ചുറേറ്റഡ് ഫാറ്റിൽ ഉൾപ്പെടുന്നത്. ഇത് പത്ത് ശതമാനം മിതമായിട്ട് കഴിക്കാവുന്നതാണ്. അടുത്തത് ട്രാൻസ് ഫാറ്റ്. ഇതാണ് ഡേഞ്ചറസ് ആയിട്ടുള്ള ഫാറ്റ്. ഇതാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഫ്രൈഡ് ഫുഡിൽ, പ്രോസസ് ഫുഡിൽ, പാക്കറ്റ് ഫുഡിലൊക്കെയാണ് ഈ ട്രാൻസ് ഫാറ്റ് കൂടുതലായിട്ടുള്ളത്. ഇത് ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു.